മഴക്കാലത്തും കുടിവെള്ളം കിട്ടാതെ ചക്കുപള്ളം നടുഅണക്കര കോളനി നിവാസികൾ. ഇതോടെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ ദുരിതത്തിലാണ്. ചക്കുപള്ളം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെട്ട നടുഅണക്കര കോളനിയിൽ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് മഴക്കാലത്തും കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് നേരിടുകയാണ്. പഞ്ചായത്തിൽ പലതവണ പരാതിപ്പെട്ടിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ലെന്ന് കോളനി നിവാസികൾ പറയുന്നു.
വെള്ളം കിട്ടുന്നില്ല. ഏ ഞങ്ങൾക്ക് വല്ലയിടത്തു നിന്നുമാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്നത്. അവൻ വെള്ളം തന്നില്ല, ഞങ്ങൾക്ക് വെള്ളമില്ല ഇവിടെ. വെള്ളം ഒട്ടും കിട്ടത്തില്ല. ഞങ്ങൾ പിന്നെ എവിടെ പോകും? ഇപ്പൊ മഴയായിട്ടും അവരുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുത്തോണ്ടിരിക്കുന്നത്. വല്ലയിടത്തു നിന്നും പോയി വെള്ളം മേടിച്ചോണ്ട് വരണം, കൊണ്ടുവരണം. അവൻ എന്റെ ചേട്ടന്റെ മകൻ വെള്ളം തന്നെങ്കിൽ ഇവിടെയുള്ള ഈ കോളനിയിലുള്ളവർ മൊത്തം ആ വെള്ളം കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. പഞ്ചായത്ത് വെള്ളമില്ല, കിട്ടിക്കൊണ്ടിരുന്നത് നിന്നുപോയി. മോട്ടർ കേടായിരുന്നു, വെയിലായപ്പോൾ വെള്ളം പറ്റിപ്പോയി. അത് കാരണം ഞങ്ങൾക്കിപ്പോൾ വെള്ളമില്ല. ഞങ്ങൾ വേറെ ഇടത്തുനിന്നാണ് എടുത്തു കുടിക്കുന്നത്.
പഞ്ചായത്തിന്റെ കുഴൽക്കിണർ മേഖലയിൽ ഉണ്ടെങ്കിലും വെള്ളം പമ്പ് ചെയ്യുന്നതിന് മോട്ടോർ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. മഴക്കാലത്ത് മേഖലയിൽ വൈദ്യുതി മുടങ്ങുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു. വിഷയത്തിൽ അധികൃതർ അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.